ഇതാ നമ്മുടെ ഇവർ തന്നെയാണ്, ക്യാബിൻ ക്രൂ തന്നെയാണ്. ജിസിൻ, you played well. എനിക്ക് കിട്ടിയ ഫസ്റ്റ് അംഗീകാരം ഇൻഡിഗോ എനിക്ക് തന്ന ഒരു സ്നേഹാദരമായിട്ട് ഞാൻ ഇത് കാണുന്നത്. അവരെ എനിക്ക് കിട്ടിയ ഒരു ഫസ്റ്റ് അപ്രീസിയേഷൻ അവർ തന്നെയാണ്. എനിക്ക് ഭയങ്കര എല്ലാത്തിനേക്കാളും ഉപരി ആർക്കും കിട്ടാത്ത എനിക്കൊരു മനസ്സ് വിഷമിച്ചപ്പോ ലാലേട്ട സ്നേഹത്തോടു കൂടി എനിക്ക് തന്ന ഈ ഒരു ബനിയൻ, ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് ഞാൻ ആ വീട്ടില് ചില്ലുകൂട്ടിൽ ഞാൻ അവിടെ ഫ്രെയിം ചെയ്ത് വെക്കും എന്റെ ജീവിതം.
പുറത്തു പോകേണ്ട ആൾക്കാർ വേറെ ഉണ്ട്.
അത് ഞാൻ പറയാം, ഒരു വഴിയെ ഞാൻ പറയാം. Thank you all. അവർ അനീഷിന്റെ അമ്മയും ബ്രദറിനെയൊക്കെ ഞാൻ ഇപ്പം എയർപോർട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കൊക്കെ ആ ഒരു ഫീൽ, നമ്മൾ അവിടെ കളിക്കുന്നതൊക്കെ ഗെയിമാണ്, അതിന് പുറത്ത് ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഒരാളെയും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. പുറത്തിറങ്ങിയാലും അവരുടെ സൗഹൃദം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ ഒരു ഫൈറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആരെയും വേദനിപ്പിച്ചിട്ടോ അവരെ മനസ്സ് മുറിവേൽപ്പിച്ചിട്ടോ ഞാനില്ല. അതെനിക്ക് വിശ്വാസമുണ്ട്.
ഈ അനുമോളുടെ ഗെയിമൊക്കെ നാടകം തോന്നുന്നുണ്ടോ ചേട്ടന്?
ഞാൻ പറയാനുണ്ട്, കുറെ ഉണ്ട് പറയാനുണ്ട്. ഞാൻ പറയാം.
ചേട്ടനിപ്പോ ബിഗ് ബോസിൽ വന്നതിന് ശേഷം എന്തൊക്കെ അവിടെ നിക്കാൻ അൺഫെയർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരില്ലല്ലോ?
ഓ,
അൺഫെയർ ആയിട്ട് നിൽക്കുന്ന ഇപ്പൊ ആരെങ്കിലും സാബുമാനൊന്നും ഒരു രീതിയിൽ കണ്ടനും കൊടുക്കുന്നില്ല.
കുറെ പേരുണ്ട്, അൺഫെയറായി നിൽക്കുന്ന കുറെ പേരുണ്ട്. പക്ഷെ അത് ഞാൻ വ്യക്തമായിട്ട് പറയാം. നമുക്ക് എനിക്കൊന്ന് വിശകലനം ചെയ്യാനുണ്ട്, എനിക്ക് സെൽഫ് അനലൈസ് ചെയ്യാനുള്ള ഒരു സമയം തരും. Thank you all, thank you, thank you very much, thank you very much.
അതൊരാള് വാങ്ങി, അതൊരാള് വാങ്ങി.
Thank you all, thank you all.